കോട്ടയത്ത് കേരള കോൺഗ്രസുകൾക്ക് നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. നിയമസഭാ സീറ്റുകളിൽ അവകാശവാദം ശക്തമാക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടുക അനിവാര്യമാണ്. ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ അഞ്ചിടത്തുൾപ്പെടെ നിരവധി സീറ്റുകളിൽ കേരള കോൺഗ്രസ് പാർട്ടികൾ നേർക്കുനേർ ഏറ്റുമുട്ടും.
കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ മത്സരചിത്രം വ്യക്തമായതോടെ 5 ഡിവിഷനുകളിൽ കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും നേരിട്ടുള്ള മത്സരം ഉറപ്പായി. കുറവിലങ്ങാട്, ഭരണങ്ങാനം, അതിരമ്പുഴ, കിടങ്ങൂർ, കാഞ്ഞിരപ്പള്ളി ഡിവിഷനുകളിലാണ് നേർക്കുനേർ മത്സരം. 5 ഡിവിഷനുകളിലും മത്സരം തീപാറുമെന്ന് ഉറപ്പാണ്. ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ UDFൽ കേരള കോൺഗ്രസ് 7 സീറ്റുകളിലും LDFൽ കേരള കോൺഗ്രസ് എം 9 സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം അതിരമ്പുഴ ഡിവിഷനിലാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് ജേസൺ ജോസഫ് ഒഴുകയിലാണ് UDF സ്ഥാനാർത്ഥി.
സർക്കാരിനെതിരെയുള്ളൊരു വികാരം, ജനവികാരം വളരെയധികം ശക്തമായിട്ട് കോട്ടയം ജില്ലയിൽ വളരെയധികം ശക്തമായ രീതിയിൽ വരുന്നുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് തന്നെ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് അടുക്കും തോറും, തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുക്കും തോറും അത് കൂടുതൽ ശക്തമായി വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ജിം അലക്സ് ആണ് അതിരമ്പുഴയിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സാരഥി. അടുത്തിടെ മാണി ഗ്രൂപ്പിലെത്തിയ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് സുപരിചിതനാണ് ഇവിടുത്തുകാർക്ക്.
എതിർ സ്ഥാനാർത്ഥിയാണ് ജേസി ചേട്ടനാണ് പോലും ഞാനുമായിട്ട് സുഹൃത്തുള്ള ആൾക്കാരാണ്. നമ്മുടെ ഏത് വാർഡിലാണേലും തൊട്ട അയൽവക്കവും ഏറ്റവും അടുത്ത ലോഹിക്കാരും ഒക്കെ തന്നെയായിരിക്കും പരസ്പരം മത്സരിക്കുന്നത്. അതൊരു മത്സരമായിട്ട് തന്നെ കണ്ടാൽ മതി. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പ്രചരണ രംഗത്ത് ഫുൾ സ്വിങ്ങിലേക്ക് വരുന്നതേ ഉള്ളൂ.
നിരവധി പഞ്ചായത്ത്, മുനിസിപ്പൽ വാർഡുകളിലും ബ്ലോക്ക് ഡിവിഷനുകളിലും കേരള കോൺഗ്രസുകൾ നേരിട്ട് മത്സരിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുകൂട്ടരും ഏറ്റുമുട്ടിയപ്പോൾ ജോസഫ് വിഭാഗമാണ് വെന്നിക്കൊടി പാറിച്ചത്. മുന്നണിക്കുള്ളിൽ ശക്തി തെളിയിക്കേണ്ടത് ഇരു പാർട്ടികൾക്കും അഭിമാന പ്രശ്നമായതിനാൽ മത്സരം കടുക്കുമെന്ന് ഉറപ്പാണ്. Josy Babu, MediaOne, Kottayam.